മാന്യ പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സ്ത്രീ സുരക്ഷാ പെൻഷന്റെ അപേക്ഷകൾ ഇന്ന് ഡിസംബർ 22-ാം തീയതി തൊട്ട് നമുക്ക് നൽകാൻ സാധിക്കുന്നതാണ്. അപ്പം മറക്കാതെ പോയി എല്ലാ സ്ത്രീകളും ഇത് ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇപ്പോൾ നമുക്ക് നേരത്തെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന പെൻഷനുകൾ ലഭിക്കാത്ത, എന്ന് വെച്ചാൽ പെൻഷൻ ഒന്നും ലഭിക്കുന്നില്ലാത്ത അർഹതയുള്ള സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഒരു പെൻഷനാണ് ഈ സ്ത്രീ സുരക്ഷാ പെൻഷൻ. അപ്പോൾ അതിന് വേണ്ടിയുള്ള അപേക്ഷകൾ ഇന്ന് മുതൽ സ്വീകരിക്കുന്നുണ്ട്. അപ്പം മറക്കാതെ തന്നെ പോയി എല്ലാ സ്ത്രീകളും ഈ അർഹതയുള്ള പക്ഷേ ഒരു പെൻഷനും അപേക്ഷ നൽകിയിട്ടില്ലാത്ത ക്ഷേമ പെൻഷൻ, വാർഷിക പെൻഷൻ, മസ്റ്ററിങ്, വാർഷിക പെൻഷൻ ഒന്നും ലഭിക്കാത്ത ആൾക്കാർക്ക്, ലഭിക്കാത്ത സ്ത്രീകൾക്കായിരിക്കും ഈ പെൻഷൻ ലഭിക്കുക. 1000 രൂപ വെച്ച് മാസം നമുക്ക് ലഭിക്കുന്നതാണ്. 35 വയസ്സ് തൊട്ട് 60 വയസ്സുള്ള സ്ത്രീകൾക്കാണ് ഇതുള്ളത്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് സ്ത്രീകൾക്ക് വേണമെങ്കിൽ ഇത് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ksv.government.v. എന്ന ഈ വെബ്സൈറ്റിൽ നമുക്ക് അപേക്ഷ നൽകാൻ സാധിക്കുന്നതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സെക്രട്ടറിമാർക്കാണ് നമുക്കിത് അപേക്ഷ നൽകാൻ സാധിക്കുന്നത്. ഓൺലൈൻ അപേക്ഷ മാത്രമായിരിക്കും ഇത് സ്വീകരിക്കുകയുള്ളൂ. അടുത്ത അറിയിപ്പ്, സപ്ലൈകോയുടെ സംസ്ഥാന ഈ ക്രിസ്മസുമായി ബന്ധപ്പെട്ട ഫെയറിന്റെ ഉദ്ഘാടനം ഇന്ന് അത് മന്ത്രി ജി ആന്റണി ഇന്ന് നിർവഹിക്കുന്നതാണ്. ജനുവരി 1 വരെയാണ് നമുക്കിത് ലഭിക്കുന്നത്. ഈ ഫെയറിന്റെ നീണ്ടു നിൽക്കുന്നത് ജനുവരി 1 വരെ അവസാനം, ന്യൂ ഇയറിന്റെ അന്ന് അത് അവസാനിക്കുന്നതാണ്. 20 കിലോ അരിയാണ് ലഭിക്കുക. കിലോയ്ക്ക് 25 ഫെയറിൽ നമുക്കിത് ലഭിക്കുന്നതാണ്. 500 കിലോയിൽ കൂടുതൽ സാധനങ്ങൾ മേടിക്കുന്ന ആൾക്കാർക്ക് 500 ഗ്രാമിന്റെ ശബരി ഉപ്പ് 1 രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. 12 ഉൽപ്പന്നങ്ങളടങ്ങിയ പ്രത്യേക കിറ്റും ഇന്നു മുതൽ ലഭിച്ചു തുടങ്ങുന്നതാണ്. അപ്പോൾ ഇത്രയാണ് വീട്ടിൽ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നടുത്തിട്ട് പിന്നെ കാണാം.